ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
അമിത വേഗതയിലെത്തിയ ടോറസ് ഇടിച്ച് സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. പാണ്ടുപാറ സ്വദേശി വട്ടേക്കാട്ട് വീട്ടിൽ സിജുവാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ മേക്കാലടി ജംഗ്ഷനിലായിരുന്നു അപകടം. കാലടി ഭാഗത്തു നിന്നും മലയാറ്റൂരിലേക്ക് പോയ ടോറസും സ്കൂട്ടറുമാണ് കൂട്ടിയിടിച്ചത്. സിജു അപകടസ്ഥലത്ത് മരിച്ചു.
കാലടി ഭാഗത്തു നിന്നും നമ്മുടെ മലയാറ്റൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ടോറസ്, അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ടൂ വീലറാണ് ഈ ആക്റ്റീവ. ഇത് പാണ്ടുപാറ ഒരു സ്വദേശിയാണെന്നാണ് വിവരം കിട്ടിയത്. ഇവിടെ വണ്ടി ഇടിച്ച വഴി തന്നെ ആ, ഇവിടെ നമ്മുടെ മേക്കാലടി, ഈ മേക്കാലടി നമ്മുടെ മേക്കാലടി കവല മേക്കാലടി കവല ജംഗ്ഷൻ തന്നെയാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. വണ്ടി ഇടിച്ചിട്ട് തലയിൽ വലിയ രീതിയിൽ നല്ല രീതിയിൽ ക്ഷതമുണ്ട്. തലകട കയറിപ്പോയി എന്നാണ് പറയുന്നത് ഇവിടെ നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ എമർജൻസി ആയിട്ട് എൽ എഫ് ഹോസ്പിറ്റലിലേക്കാണ് പോ- ആളെ മാറ്റിയിട്ടുള്ളത്.
വണ്ടിയും വന്നുകൊണ്ടിരിക്കുകയാണ്.
മലയാറ്റൂർ റൂട്ട്.
മലയാറ്റൂർ റൂട്ട് വന്നുകൊണ്ടിരിക്കണം. അതിൽ ടോറസുകാർ അമിതമായിട്ടുള്ള വേഗതയിലാണ് വരുന്നത്. ഇവിടെ സ്ഥിരമുള്ള പരിപാടിയാണ്. അവർ ഈ അമിതമായിട്ട് വന്ന് വേഗതയിൽ വന്നിട്ട് ആ വണ്ടിയുടെ സൈഡിൽ തട്ടി ആൾ നേരെ ലോറിയുടെ അടിയിലേക്ക് വീണ് തലയിൽ കൂടെ കയറിപ്പോയത്. അപ്പോൾ ആളുടെ ഫേസ് കോടിപ്പോയിരുന്നു. ബോഡി ഹെൽമെറ്റൊന്നും എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു. പുള്ളി കമിഴ്ന്ന് കിടക്കുകയായിരുന്നു.
കാലടി പോലീസ് സംഭവ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.